റോജ, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ചും ക്രൈസ്തവർക്കും മുസ്ലിങ്ങൾക്കുമെതിരായ അതിക്രമങ്ങൾ ഓരോ ദിവസവും വർദ്ധിക്കുകയാണ്. പലതരം വാഗ്ദാനങ്ങളുണ്ട്, അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ നിങ്ങളോടൊപ്പമാണെന്നൊക്കെയുള്ള പറച്ചിലുണ്ട്. എന്നാലും ഒരു ദിവസമെങ്കിലും ഒരു കേസെങ്കിലും റിപ്പോർട്ട് ചെയ്യാത്ത ദിവസമില്ല. ഇങ്ങനെ പോയാൽ ഇതെന്താവും ഇന്ത്യയുടെ ഭാവി?
അതെ, അത് അപകടകരമായ തരത്തിലാണ് കേരള ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള പീഡനങ്ങൾ നടക്കുന്നത്. മുസ്ലിങ്ങൾക്കെതിരായിട്ട് വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ വലിയ തോതിൽ അവർക്കെതിരെയുള്ള ആക്രമണങ്ങൾ ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഒരു വാർത്ത പോലും അല്ലാതായിരിക്കുന്ന ലെവലിലെത്തിയിട്ടുണ്ട്. മറിച്ച് ക്രിസ്ത്യാനികളുടെ കാര്യം അതല്ല. ക്രിസ്ത്യാനികൾ ജനസംഖ്യയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ ആദ്യത്തെ സെൻസസ് നടക്കുന്ന സമയം മുതൽ ഈ ഏറ്റവും ഒടുവിൽ സെൻസസ് നടന്ന രണ്ടായിരത്തി പതിനൊന്നിന് അന്ന് മുതൽ ഇന്ന് വരെ ഇന്ത്യയിലെ ക്രൈസ്തവരുടെ ജനസംഖ്യ എന്ന് പറയുന്നത് രണ്ട് രണ്ട് പോയിൻറ്റ് മൂന്ന് രണ്ട് ശതമാനമാണ്. അതിനകത്ത് ഒന്നോ രണ്ടോ പോയിന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി കുറഞ്ഞിരിക്കുന്നു എന്നല്ലാതെ ഈ കഴിഞ്ഞ അൻപത് എഴുപത് എഴുപത്തഞ്ച് വർഷത്തിനിടയിൽ ക്രിസ്ത്യാനി ക്രൈസ്തവരുടെ എണ്ണം എന്ന് പറയുന്നത് ഇതിൽ തന്നെ നിൽക്കുകയാണ്. ഈ കേവലം രണ്ട് രണ്ടര ശതമാനം മാത്രമുള്ള ഒരു ജനസംഖ്യയിൽപ്പെട്ടവർക്കെതിരെയാണ് വടക്കേ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ആദി ഭയാനകമായ വിധത്തിലുള്ള ആക്രമണങ്ങളും വേട്ടയാടലുകളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം എന്ന് പറയുന്ന എല്ലാ സഭകളുടെയും ഒരു സംയുക്ത സംഘടന അവരവരുടെ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിസ്ത്യൻ വേട്ടയെക്കുറിച്ചുള്ള കണക്ക് അവർ പുറത്തുവിട്ടു. എണ്ണൂറ്റി മുപ്പത്തിനാല് അക്രമ സംഭവങ്ങൾ രാജ്യത്തിൻ്റെ പല ഭാഗത്തായിട്ട്, പ്രത്യേകിച്ച് bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ടായി എന്നാണ് അവരുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അത് അവരുടെ ഹെൽപ്പ് ലൈനിൽ വന്ന പരാതികളെ അടിസ്ഥാനമാക്കിയാണ് ഈ അക്രമ സംഭവങ്ങളുടെ കണക്കുകൾ അവർ പുറത്തുവിട്ടിരിക്കുന്നത്.
റിപ്പോർട്ട് ചെയ്യാത്തത് ഇനി ഒത്തിരി ഉണ്ടാവാം.
ഒത്തിരി ഉണ്ടാവുക. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനേക്കാൾ നൂറ് അക്രമ സംഭവങ്ങൾ കൂടുതലായി എന്നാണ് ഈ കണക്കിനകത്ത് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനാല് മുതൽ ഈ ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ ക്രമാനുഗതമായി വരികയാണ്, കൂടിക്കൂടി വരികയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ നാലായിരത്തി മുന്നൂറ്റി പതിനാറ് അക്രമ സംഭവങ്ങൾ നടന്നു എന്നാണ് യു സി എഫിൻ്റെ, അതായത് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിൻ്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും അംഗസംഖ്യയിൽ ഏറ്റവും ദുർബലമായ ഒരു ജനവിഭാഗത്തിന് എതിരായിട്ടാണ് ഈ അക്രമങ്ങൾ നടക്കുന്നത്. അത് വലിയ ഒരുപാട് പാസ്റ്റർമാർ ഇതിനോടകം ജയിലിലായി, ഒരുപാട് അച്ഛന്മാർ വൈദികർ ജയിലിലായി. ഇതൊക്കെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. bjp ഭരിക്കുന്ന പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന നിരോധന നിയമം നടപ്പിലാക്കി. ഈ നിയമത്തിൻ്റെ മറവിലാണ് പലപ്പോഴും ഈ ക്രൈസ്തവരായ പുരോഹിതരെയും വിശ്വാസികളെയും ഒക്കെ തന്നെ അകത്താക്കുന്നത്. അതിൻ്റെ ഒരു കണക്ക് ഈ അടുത്ത കാലത്ത് ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തു കൊണ്ടുവന്നു. അതായത് രണ്ടായിരത്തി ഇരുപത് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തൊന്ന് വരെ ഉത്തർപ്രദേശിൽ മതപരിവർത്തന നിരോധന നിയമപ്രകാരം ഏതാണ്ട് എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലധികം എഫ് ഐ ആറുകൾ രജിസ്റ്റർ ചെയ്യുകയും ആയിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് കേസെടുക്കുകയും ചെയ്തു. അതിനകത്ത് കേവലം നാല് കേസുകൾ മാത്രമാണ് തെളിവ് സഹിതം police ഇന് തീരുമാനിക്കാൻ കഴിഞ്ഞു. ബാക്കി എല്ലാ കേസുകളും കള്ളക്കേസുകളാണെന്ന് ഒരുമാതിരിപ്പെട്ട കോടതികൾ കണ്ടെത്തിയിട്ടിരിക്കുക. അപ്പോൾ ഇത്തരത്തിൽ വലിയ തോതിൽ ഈ ദുർബലമായ ജനവിഭാഗത്തിനെതിരായിട്ട് അക്രമങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മുഖ്യ പ്രധാനമന്ത്രി അഖിലേന്ത്യാ മെത്ര കത്തോലിക്ക മെത്രാൻ സമിതി സംഘടിപ്പിച്ച ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുക്കുകയും ക്രിസ്ത്യാനികളുടെ സംഭാവനകളെക്കുറിച്ചൊക്കെ അദ്ദേഹം ദീർഘമായി സംസാരിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഈ രാജ്യത്ത് ക്രിസ്ത്യാനികൾക്കെതിരായി നടക്കുന്ന വേട്ടയെക്കുറിച്ച് അദ്ദേഹം ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല. അത്തരം സംഭവങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമെന്നോ ക്രിസ്ത്യാനി ക്രൈസ്തവരായ വിശ്വാസികൾക്ക് സംരക്ഷണം കൊടുക്കുമെന്നോ ഒരക്ഷരം പോലും അദ്ദേഹം പറഞ്ഞിട്ടില്ല.
അതിപ്പോൾ മാത്രമല്ല, ഈ പതിനെട്ട് വർഷം മാസങ്ങളായി മണിപ്പൂരിൽ ഒരു കലാപം നടക്കുന്നുണ്ട്.
കലാപം നടക്കുക
അതിന് ഇരയാവുന്നത് കൂടുതൽ അവിടുത്തെ ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ളവരാണ്. ആ കലാപത്തെക്കുറിച്ച് കഴിഞ്ഞ ക്രിസ്മസ് കാലത്തും പ്രധാനമന്ത്രി മിണ്ടിയിട്ടില്ല, വർഷം ഒന്ന് കഴിഞ്ഞ് ഇപ്പോഴും ഒന്നും മിണ്ടിയിട്ടില്ല. ആകെ അവിടുത്തെ bjp മുഖ്യമന്ത്രി മാത്രം ഒരു മാപ്പ് പറയുന്നു എന്ന് മാത്രം പറഞ്ഞു എന്നുള്ളതല്ലാതെ അവിടെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പോഴും പ്രശ്നങ്ങൾ തുടരുക തന്നെയാണ്.
പത്തൊൻപത് മാസമായിട്ട് മണിപ്പൂരിൽ രണ്ട് ഗോത്ര വിഭാഗങ്ങൾ തമ്മിലുള്ള കുക്കികളും മെയ്തേയ്സും തമ്മിൽ എന്നീ രണ്ട് ഗോത്ര വിഭാഗങ്ങൾ, അതിനകത്ത് കുക്കികളാണ് ക്രിസ്ത്യാനികൾ, മെയ്തേയ്സ് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരാണ്. അപ്പോൾ ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ഈ അക്രമങ്ങളും കൊള്ളയും കൊള്ളിവെപ്പിലും എല്ലാം ഏറ്റവും കൂടുതൽ ഇരയാക്കപ്പെട്ടിരിക്കുന്ന കുക്കികളായ ക്രിസ്ത്യാനികളാണ്. അവരുടെ സംരക്ഷണത്തിന് വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു നീ നടപടിയുണ്ട്. പ്രധാനമന്ത്രി ഇന്ന് വരെ ആ പ്രദേശത്തോട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. പലവട്ടം പല രാഷ്ട്രീയ പാർട്ടികളും ഇതേക്കുറിച്ച് ആവശ്യപ്പെട്ടിട്ട് പോലും അദ്ദേഹം ആ പ്രദേശത്തോട്ടേ പോയിട്ടില്ല. ആൾക്കാരുടെ ഇടയിൽ വലിയൊരു തോന്നലുണ്ടാവുകയാണ്, ഞങ്ങൾ ഈ രാജ്യത്ത് അന്യരാണെന്നൊരു ഒരു തോന്നൽ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കുണ്ടാകുന്നു എന്ന് പറയുന്നത് ഒരു അപകടകരമായ സ്ഥിതിയാണ്. ഈ രാജ്യത്തെ എല്ലാവർക്കും സഹവർത്തിത്വത്തോടുകൂടി സാഹോദര്യത്തോടുകൂടി കഴിയാനുള്ളൊരു ഒരു കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അവിടെ ഇത്തരത്തിലുള്ള വേർതിരിവ്, അതായത് ഭരണകൂടം പോലും ഒരു ദുർബലമായ ജനവിഭാഗത്തെ പിന്തുണയ്ക്കുന്നില്ല എന്നുള്ള വലിയൊരു ഒരു സംഭവം ജനങ്ങളുടെ ഇടയിൽ ആശങ്ക വളർത്തും. പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിൽ അതൊരു വലിയൊരു ആശങ്ക. ഇപ്പോൾ ഈ ക്രിസ്മസ് കാലത്ത് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ
കിൻഡർ ഗാർഡനിൽ തന്നെ ക്രിസ്മസ് ആഘോഷം തടയാൻ വേണ്ടി കയറി.
എല്ലാ ജനവിഭാഗങ്ങളും കൂടി ആഘോഷിക്കുന്ന ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഉണ്ടായിരുന്നതാണ് ക്രിസ്മസും ഈസ്റ്ററും ഓണവും ബക്രീദും റംസാനും ഒക്കെ തന്നെ. അങ്ങനെ ഒരു ഒരു കൂട്ടായ്മയുടെ ലോകമായിരുന്നു ഇന്ത്യയിലുണ്ടായിരുന്നത്. അതൊക്കെ തന്നെ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ അത്തരത്തിലേക്ക് വിദ്വേഷത്തിൻ്റെ പ്രചരണങ്ങൾ അഴിച്ചുവിട്ട് ജനങ്ങളെ അത്തരത്തിൽ അകറ്റുന്ന തരത്തിലേക്കാണ് ഇന്ത്യയിലെ ഭരണകൂടങ്ങൾ പലതും പോകുന്നുണ്ട്. അതൊരു അപകടകരമായ സൈനാണ്. ഇവ ഈ ക്രിസ്മസ് കാലത്ത് നമ്മൾ കണ്ടിരുന്ന ഒരു വാർത്തയല്ലേ, ഒരു സൊമാറ്റോ ഡെലിവറി ബോയ് ഒരു സാന്താക്ലോസിൻ്റെ വേഷമിട്ട് വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അവനെ അവിടെ നിന്ന് ഓടിക്കുകയും അവനെ മർദ്ദിക്കുകയൊക്കെ ചെയ്ത സംഭവം വാർത്തകളിൽ വന്നതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് എന്താണ്? ഒരു അരക്ഷിതാവസ്ഥയുടെ അന്തരീക്ഷമാണ് രാജ്യത്ത് നിലനിൽക്കുന്നു എന്നുള്ളൊരു ഒരു സ്ഥിതിയിലേക്കാണ് നമ്മുടെ രാജ്യം പോകുന്നു എന്നൊരു തോന്നലുണ്ടായി. അത് ഈ അടുത്ത കാലത്ത് ജർമ്മനിയിലെ വൈ ചാൻസലറായിരുന്ന ആംഗല മാർക്കലിൻ്റെ ബയോഗ്രഫിയിൽ പോലും അവർ പറഞ്ഞിട്ടുണ്ട്. പ്രധാനമന്ത്രി മോദിയെ ഒരിക്കൽ കണ്ടപ്പോൾ ഇന്ത്യയിൽ നടക്കുന്ന ന്യൂനപക്ഷ വേട്ടയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പ്രധാനമന്ത്രി ശക്തമായി അത് നിഷേധിക്കുകയൊക്കെ ചെയ്തെങ്കിലും ഒരു ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക് ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടെന്നൊരു ഫീല് രാജ്യത്തിന് പുറത്തുണ്ടാകുന്നു എന്ന് പറയുന്നത് അത് നമ്മളെ ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ആശാസ്യകരമായ ഒരു സംഭവമല്ല. അപ്പോൾ ഇത് ഈ തരത്തിൽ നടക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം ഇന്ത്യയിൽ നിൽക്കുകയാണ്. പല ബ്യൂറോക്രാ റിട്ടയർഡ് ബ്യൂറോക്രാറ്റുകൾ പ്രധാനമന്ത്രിക്ക് നേരത്തെ കത്തെഴുതിയിരുന്നു. അതിനുശേഷം ആർമിയിലെയും എയർഫോഴ്സിലെയും ഒക്കെയുള്ള ഉയർന്ന ഉദ്യോഗസ്ഥർ ഒക്കെ ചേർന്ന് തന്നെ പ്രധാനമന്ത്രിക്ക്, അവരാരും ക്രിസ്ത്യാനികളല്ല, ഈ കത്തയച്ചവരാരും ക്രിസ്ത്യാനികളല്ല, അവരെല്ലാം തന്നെ വിവിധ പ്രത്യേകിച്ച് ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ട റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ചേർന്നാണ് പ്രധാനമന്ത്രിക്ക് ഇതിനെക്കുറിച്ച് ഈ ക്രിസ്ത്യൻ വേട്ടയെക്കുറിച്ച് തടയാൻ നടപടിയെടുക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ട് കത്തെഴുതുക. പക്ഷെ ഒന്നും സംഭവിക്കുന്നില്ല. ഓരോ ദിവസവും ഈ ഇത്തരം സംഭവങ്ങൾ കൂടിക്കൂടി വരികയാണ്. എന്തിന് ഈ ക്രിസ്മസ് കാലത്താണ് നമ്മുടെ കേരളത്തിൽ പോലും ഇവിടെ ക്രിസ്ത്യാനികൾ സുരക്ഷിതരാണെന്ന് ധരിച്ചു വച്ചിരിക്കുന്ന ഒരു സംസ്ഥാനത്ത് പോലും ഹിന്ദുത്വ ശക്തികളുടെ ഭാഗത്തു നിന്ന് സ്കൂൾ കുട്ടികളുടെ ക്രിസ്മസ് ആഘോഷത്തിനിടയിലേക്ക് എരച്ചു കയറിയൊക്കെ സംഭവം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത് ഒരു ഒരു നല്ല സൂചനയല്ല നമ്മുടെ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്നത്. അവർ ഈ കഴിഞ്ഞ ഈ ഈ രാജ്യം സ്വാതന്ത്ര്യമായപ്പം മുതലേ ഇവിടെ ജീവിക്കുന്നവർ, അതിനു മുമ്പ് തന്നെ തലമുറ തലമുറകളായിട്ട് ജീവിക്കുന്ന ന്യൂനപക്ഷങ്ങളാണ് ഇവിടെ. അവരെല്ലാം ഇന്ത്യക്കാർ തന്നെയാണ്. അപ്പോൾ അവരെ പോലും ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞ് നിങ്ങൾ ഒറ്റപ്പെടുത്തുകയും അവർക്ക് അവർക്കെതിരെ വിദ്വേഷ പ്രചരണങ്ങൾ നടത്തുകയും ചെയ്തൊരു സ്ഥിതിയാണുള്ളത്. അതിന് സത്യം പറഞ്ഞാൽ അത്തരത്തിലൊരു ആ നിങ്ങൾക്ക് ഭയപ്പെടേണ്ട എന്നുള്ളൊരു മെസ്സേജ് കൊടുക്കാൻ ബാധ്യസ്ഥരാണ് ഈ ഭരിക്കുന്ന പാർട്ടിയിൽപ്പെട്ടവരും ഭരണകൂടത്തിൻ്റെ നേതാക്കളുമൊക്കെ. പക്ഷേ അതുണ്ടാവുന്നില്ല എന്നുള്ള സങ്കടകരമായ സ്ഥിതിയാണ് നമ്മുടെ രാജ്യത്ത് നിൽക്കുന്നത്. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിൻ്റെ കണക്കനുസരിച്ച് പ്രതിദിനം രണ്ട് ക്രൈസ്തവർ ഇന്ത്യയിൽ ആക്രമിക്കപ്പെടുന്നുണ്ടെന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എണ്ണൂറ്റി മുപ്പത്തിനാല് പേരാണ് കഴിഞ്ഞ വർഷം അക്രമത്തിന് വിധേയരായത്. അവരുടെ പള്ളികൾ ആക്രമിക്കപ്പെടുന്നു, പ്രാർത്ഥനാ കേന്ദ്രങ്ങൾക്ക് തീയിടുന്നു, അവർക്ക് കൂട്ടായിട്ട് പ്രാ അവരുടെ മതപ്രചരണം നടത്താനുള്ള അവസരം നിഷേധിക്കപ്പെടുന്നു, പള്ളികളിൽ ജയ് ശ്രീറാം വിളിക്കുന്നു.
പള്ളിക്കുള്ളിൽ കയറി ജയശ്രീ
അങ്ങനെ പലതരത്തിലുള്ള ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പരാതി കൊണ്ട് ചെല്ലുന്നവരെ കേസിൽ പ്രതിയാക്കുന്ന സ്ഥിതിയാണ്. അങ്ങനെയാണ് ഒരു മലയാളിയായ ഒരു ബാബു ഫ്രാൻസിസ് എന്ന് പറയുന്ന ഒരു ഒരു വൈദികൻ എൺപത്തിമൂന്ന് ദിവസമാണ് ജയിലിൽ കിടന്നത്. അദ്ദേഹത്തിനൊപ്പം ജോലി ചെയ്യുന്ന രണ്ടുപേരെ police അകാരണമായി പിടിച്ചുകൊണ്ട് പോയത് അന്വേഷിക്കാൻ ചെന്ന ആ പുരോഹിതനെ മതപരിവർത്തന നിരോധന നിയമവും എന്താണ് നരഹത്യാ ശ്രമം നടത്തി എന്നൊക്കെ പറഞ്ഞ് കേസെടുത്ത് എൺപത്തിമൂന്ന് ദിവസമാണ് കേസ് ജയിലിലിട്ടത്. നിയമം ഉപയോഗിച്ച് ആൾക്കാരെ നിശബ്ദരാക്കാനുള്ള ശ്രമം ഒരു വഴിക്കൂടെ നടക്കുകയാണ്. അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ പോലും ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരായി വിദ്വേഷ പ്രചരണമാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് chhattisgarh ഇലെ ഒരു റായ് മുനി ഭഗത് എന്ന് പറയുന്ന ഒരു bjp യുടെ വനിതാ എം എൽ എ യേശുക്രിസ്തുവിനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പ്രസ്താവന നടത്തിയതിൻ്റെ പേരിൽ പരാതി കൊണ്ട് ചെന്നിട്ട് police കേസെടുക്കാൻ തയ്യാറായില്ല. police സ്റ്റേഷനിൽ കേസെടുത്തില്ല. അതിനുശേഷം അവർ ജില്ലാ police സൂപ്രണ്ടിൻ്റെ അടുത്ത് പരാതിയുമായി ചെല്ലുന്നു, എടുക്കുന്നില്ല. ഒടുവിൽ കോടതിയിൽ പോയിട്ടാണ് അവർ നീതി തേടി പോകേണ്ടി വന്നത്. അപ്പോൾ ഇതാണ് നടക്കുന്ന ഒരു സ്ഥിതി. പൂർണ്ണമായ രീതിയിൽ നീതിന്യായ വ്യവസ്ഥകൾ പോലും അല്ലെങ്കിൽ ഭരണകൂടങ്ങൾ പോലും ന്യൂനപക്ഷങ്ങൾക്കെതിരാവുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. അത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അത് വല്ലാത്തൊരു ഒരു സങ്കടകരമായ സ്ഥിതിയാണ്. ഒരു അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്നു എന്നൊരു തോന്നൽ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമില്ല.